ഹലോ ഗായ്സ്, നമ്മളെന്നുള്ളത് മൈസൂർ സൂവിലാണ്. അപ്പോൾ നമ്മളിത് ഒരു ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് സൂ വിസിറ്റ് ചെയ്യാൻ വന്നേക്കാണ്. ഇവിടെ കുറേ അനിമൽസ് ഉണ്ട് കേട്ടോ, ലോട്ട് ഓഫ് അനിമൽസ് ഉണ്ട്. സാധനങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് ഉറക്കം സെറ്റപ്പൊക്കെയാണ്. കാരണം ഇപ്പോൾ ഒരു 12:51 എന്താണെന്ന് അറിയാൻ പാടില്ല, ഭയങ്കര ഉറക്കം ആ ഒരു സെറ്റപ്പാണ്. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പത്തേ നമ്മളിങ്ങനെ നടന്നു നടന്നത് കണ്ടോ, ഒരു സാധനത്തിനെ കണ്ട് കണ്ടാമൃഗമാണെന്ന് തോന്നുന്നു, കൊമ്പൊക്കെ ഉണ്ട്. സംഭവം ഇവിടുത്തെ ഹെവിയാണ്ടാ. ഈ ഫോണിൽ കാണുമ്പോൾ എത്രത്തോളം അത് ഉണ്ടെന്ന് അറിയാൻ പാടില്ല, പക്ഷെ സാധനം നല്ല ഹെവിയാണ്. അപ്പുറം തന്നെ വേറെ ഒരെണ്ണം കൂടി ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ഇവൻ കുറച്ച് മയക്കം സെറ്റപ്പാണ്. ഇത് അവിടെ വേറെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. ഇവൻ കുറച്ച് മയക്കം ആ ഒരു മൈൻഡിലാണ്, വെയിലായതുകൊണ്ടായിരിക്കും. അതിൻ്റെ അടിയിൽ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അവിടെ നിന്ന് തിരിഞ്ഞപ്പോൾ തന്നെ അടുത്ത സാധനത്തിനെ കിട്ടിയിടാ. ഇത് കുറച്ച് വിഷയമാണ്. ഇരിക്കണണ്ടാ, ആള് കുറച്ച് ഉറക്കം സെറ്റപ്പിലാണ്. മേ ബി വെയിലായതുകൊണ്ടായിരിക്കാം, എന്താണെന്ന് അറിയാൻ പാടില്ല. അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ കണ്ട, കാണിക്കാനാണെങ്കിൽ കുറേ അനിമൽസ് ഉണ്ട്, പക്ഷേ ഇതൊറ്റ വ്ളോഗിൽ ഇത് തീരുമെന്ന് എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് കാണിക്കണുള്ളൂ. സംഭവം അടിപൊളിയാണ്ടാ, എല്ലാവരും എന്തായാലും വന്ന് നോക്ക്. സംഭവം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. വെറുതെ ജസ്റ്റ് വേറെ പണിയൊന്നുമില്ലെങ്കിൽ ഇറങ്ങിക്കോ. പിന്നെ ഇവിടെ വരുമ്പോൾ കണ്ടോ കാർ മ്യൂസിയം ഒക്കെ ഉണ്ടല്ലോ, അതും പിന്നെ പാലസ് അതൊക്കെ കണ്ട് വൈബടിച്ച് തിരിച്ചു പോല. ഗൈസ് ദേ കണ്ടോ, ഇവിടെ ഈ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. മറ്റേ നടന്നു പോകാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ അതേ വണ്ടിയിൽ ഇങ്ങനെ വിസിലടിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പം ഞാനൊക്കെ ഇത് നടന്നാ തന്നെ, ഇത് വയസ്സായിട്ടുള്ളവർക്കുള്ള സെറ്റപ്പാണ്. അങ്ങനെ കുറേ പരിപാടി ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ അടുത്തൊരു സംഭവം കാണാം കേട്ടോ. പിന്നെ ഗൈസ് ഇത് പറയണമെന്നുണ്ടെങ്കിലേ മസ്റ്റ് വാച്ച് സ്ഥലമാണ്, അത് അടിപൊളിയാണ്. കാരണം ഫുള്ള് പച്ചപ്പ്, ഒരു പോസിറ്റീവ് വൈബൊക്കെ അടിക്കും നമുക്ക്. ഏത് വീട്ടിലൊരു പൊട്ടിപ്പൊച്ചൊക്കെ അടിക്കുന്ന സമയമാണെങ്കിൽ എന്തായാലും വരാം, മൈൻഡാണ്. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ കുറച്ചധികം നടക്കാനുണ്ട്, നടന്ന് കാണാനുണ്ട്. കാലിൻ്റെയൊക്കെ ഒരു പരിവാകും, ആ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അതാണ് ആകെയുള്ളൊരു സീൻ. നടക്കാൻ മൈൻഡാണെങ്കിൽ ഓക്കെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നല്ല സീനാണ്. പിന്നെ പ്ലാസ്റ്റിക് ഒന്നും കയറ്റാൻ പറ്റില്ല, വെള്ളം കുപ്പിയൊക്കെ സീനാണ്, മറ്റേ സ്റ്റീൽ ബോട്ടിലായിട്ട് കൊണ്ടുവരേണ്ടി വരും. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അല്ലാതെ ഓക്കെയാണ്, ഫുള്ള് വ്യൂ സെറ്റപ്പൊക്കെയാണ് കണ്ടോ, ഫുള്ള് പച്ചപ്പ്, അടിപൊളിയാണ്. ഇതാണെന്ന് ഇവിടുത്തെ ആ ഒരു കറണ്ടിലുള്ള മാപ്പ് സെറ്റപ്പൊക്കെ ഇതാണെന്ന്.
പിന്നെ കണ്ട ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ സൂ വിസിറ്റ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും സ്ഥലം, അങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്ലാൻ. പക്ഷെ നമ്മൾ ഓടി എത്തിയപ്പോൾ കുറച്ച് വൈകി. പിന്നെ ഫുഡ് കഴിക്കാൻ നിർത്തിയപ്പോഴും അവിടെയും കുറച്ച് സമയം പോയി. അങ്ങനെ നമ്മുടെ ഷെഡ്യൂൾ മൊത്തം തെറ്റി. അപ്പം ഇന്ന് ഇനിയിപ്പോൾ കറൻ്റ്ലി വേറെ ഞങ്ങൾ പോകാൻ സാധ്യതയില്ല. കാരണം സൂ തന്നെ അത്യാവശ്യം നടക്കാനുള്ളതുകൊണ്ട് എല്ലാവരും ടയേർഡായി. ഞാനും ഓൾമോസ്റ്റ് തീർന്നു. ഇനിയിപ്പോൾ നാളെ ആയിരിക്കുള്ളൂ വേറെ എവിടെയെങ്കിലും പോകാൻ സാധ്യതയുള്ളത്. ഇന്ന് എന്തായാലും ഇനി പോകാൻ സാധ്യത കുറവാണ്. ചിലപ്പോൾ പോവായിരിക്കും, ചിലപ്പോൾ കാർ മ്യൂസിയത്തിൽ പോവായിരിക്കും. ഇവിടെ തന്നെയാണെന്ന് പറയണത്. അപ്പോൾ ചിലപ്പോൾ അവിടെ പോവായിരിക്കും. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഇനിയുള്ള പരിപാടി. അപ്പത്തേ നമ്മുടെ മെയിൻ സാധനം കണ്ടോ, ആന മൂന്നെണ്ണമുണ്ട്. ആ മൂന്നല്ല നാലെണ്ണമുണ്ട്, നാലാനയുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടോ ഗൈസ്, എല്ലാ ആനയും പിടിയാനയാണ്. കൊമ്പൻ ഒന്നും തന്നെ ഇല്ല, എല്ലാം പിടിയാണ്. അതെന്താണെന്നറിയാൻ പാടില്ല. കൊമ്പനൊന്നുമില്ല, പിടിയാനല്ല. അതെന്താ സംഭവം എന്ന് കറക്റ്റ് അറിയാൻ പാടില്ല. അറിയാനുണ്ടെങ്കിൽ പറഞ്ഞേട്ടോ ഗൈസ്. അങ്ങനെ കുറേ നേരത്തെ നടപ്പിന് ശേഷം നമ്മളിതാ എക്സിറ്റ് പോയിന്റിൽ എത്തിയിരിക്കുന്നു. നമ്മുടെ ബാക്കിയുള്ള ടീംസിനെ ഒന്നും കണ്ടിട്ടില്ല. കുറച്ച് പേരുണ്ട്, ബാക്കിയൊരു 10-40 പേരുണ്ട്. അവരെവിടെയാണെന്ന് അറിയാൻ പാടില്ല. ഇനി അവരെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ അവരെ പിക്ക് ചെയ്തിട്ട് നമുക്ക് വിടണം, ഫുഡ് കഴിക്കണം. Then അടുത്ത പരിപാടി എന്താന്ന് നോക്കണം. അതാണ് ഇവിടെ നിന്നിട്ടാ ഇനിയുള്ള പരിപാടി. ഗൈസ്, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് സന്തോഷമായി. ഇപ്പൊ കാലുവേദന മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.